Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേറ്റ് ആണ്. അതായത് കണ്ടന്റ് Monitization കിട്ടാത്തവർക്കും കിട്ടിയവർക്കും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഉള്ള, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന, അതായത് രണ്ട് മൂന്ന് മാസം മുമ്പ് വരെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആഡ്സ് ഓൺ reels, അതുപോലെ അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സ്, പെർഫോമൻസ് ബോൺസ്, ഈ തരത്തിലുള്ള മൂന്ന് ടൂൾസും നിലവിൽ ബാൻ ആയിട്ടുണ്ട് ആയിട്ട് തന്നെയാണുള്ളത്. ആ ടൂള് ഇനി ഓഗസ്റ്റ് തേർട്ടി വൺ, അതായത് ഓഗസ്റ്റ് ലാസ്റ്റ് എൻഡ് വരെ നിങ്ങൾക്ക് ഈ ടൂളിൽ നിന്നും നിങ്ങൾക്ക് ഏണിങ്സ് ലഭിക്കും. അതായത് കണ്ടന്റ് Monitization ടൂള് ലഭിക്കാത്തവർക്ക് ഈ ടൂളിൽ നിന്ന് തന്നെ നിലവിൽ ഏണിങ്സ് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ലഭിക്കാത്തവർക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ, അതായത് ഓഗസ്റ്റ് തേർട്ടി വണ്ണിൻ്റെ ഇടയിലുള്ള ഏതെങ്കിലും ഒരു ദിവസങ്ങളിൽ ഈ ടൂള് ലഭിക്കും. ലഭിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് സെറ്റപ്പ് ചെയ്യേണ്ടതുണ്ട്. അത് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൂളിൽ നിന്ന് ലഭിക്കുന്ന, അതായത് ads on reels, instream ads, performance bonus, ഇങ്ങനെയുള്ള മൂന്ന് ടൂളിൽ നിന്ന് ലഭിക്കുന്ന ഏണിങ്സ് മൊത്തത്തിൽ കണ്ടന്റ് Monitization ടൂളിൽ നിന്നായിരിക്കും ലഭിക്കുന്നത്. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ടൂള് ലഭിച്ചു കഴിഞ്ഞാൽ സെറ്റപ്പ് ചെയ്യണം. അത് സെറ്റപ്പ് ചെയ്യാതെ ഓഗസ്റ്റ് തേർട്ടി വണ്ണ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ടൂളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കില്ല. അതായത് ഓഗസ്റ്റ് തേർട്ടി വണ്ണ് വരെയാണ് ഇതിൻ്റെയൊക്കെ ഡേറ്റ്. അതായത് instream ads, performance bonus, ads on റീൽസിന്റെ അതിൻ്റെയൊക്കെ ആ date August thirty one thirty one കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ടൂളൊന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതായത് ബാൻ ആവും മൊത്തത്തിൽ. അത് അതിൽ നിന്ന് ഏണിങ്സ് ബന്ധായിട്ട് പിന്നെ ഈ ഈ കണ്ടന്റ് Monitization ടൂളിലായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ആ ടൂൾ
വെച്ചിട്ട് ഇതുവരെ സെറ്റപ്പ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ തേർട്ടി വണ്ണിന് ശേഷം നിങ്ങൾക്ക് ഈ ടൂളൊന്നും കാണാൻ സാധിക്കില്ല. ഓൺലി വൺ, അതായത് കണ്ടന്റ് Monitization ടൂൾ എന്നില്ല, ആ ടൂള് മാത്രമായിരിക്കും കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ സ്റ്റാർസിൻ്റെ ടൂള്, അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ ബട്ടൻ്റെ ഈ ടൂളും, ഈ മൊത്തത്തിൽ ഈ മൂന്ന് ടൂളായിരിക്കും ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പം നമ്മൾക്ക് അത് ആ അപ്ഡേറ്റ് തന്നെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് നോക്കാം. ഫേസ്ബുക്കിൻ്റെ ഈ അടുത്ത് വന്നൊരു അപ്ഡേറ്റ് ആണ് ഇത്. നമ്മൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. Instream ads, ads on reels and the performance bonus program will end on thirty one August two thousand twenty five. The last day the creators will be able to earn from any of these monetize, uh, monetization programs will be thirty-one August two thousand twenty-five. Eligible creators will be invited to the Facebook content monetization program. Okay,
അപ്പോൾ തേർട്ടി വൺ ഓഗസ്റ്റിൻ്റെ അകത്തായിട്ട് തന്നെ ഇതുവരെ ഈ ടൂളൊന്നും ലഭിക്കാത്തവർക്ക് കണ്ടന്റ് Monitization ടൂള് ലഭിക്കുന്നതായിരിക്കും. ഇനി അഥവാ ഈ ടൂള് നിലവിൽ ലഭിച്ചിട്ടുള്ളവർക്ക്, അതായത് ഈ മൂന്ന് ടൂൾ, ഈ ബാൻ ആവുന്ന ഈ മൂന്ന് ടൂള് ലഭിച്ചവർക്കും ഈ ടൂള് ലഭിക്കുന്നതായിരിക്കും. ഈ ടൂള് ലഭിച്ചാൽ ലഭിച്ചു കഴിഞ്ഞാൽ, അതായത് കണ്ടൻറ്റ് Monitization ടൂൾ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ സെറ്റപ്പ് ചെയ്യണം. പിന്നെ സെറ്റപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ thirty one August thirty one വരെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഈ മൊത്തത്തിലുള്ള എല്ലാ ടൂളും പിന്നെ ലഭിക്കാതെ പോവും. പിന്നെ നിങ്ങൾക്ക് ഏണിങ്സ് ഒന്നും ലഭിക്കാതിരിക്കും. അപ്പം എന്താ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു കാര്യം ഓർക്കേണ്ടത് തന്നെയാണ്. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റാണ് ഓഗസ്റ്റ് തേർട്ടി വണ്ണ്. അപ്പം നിലവിൽ ഒരു ടൂളും ലഭിക്കാത്തവരും പിന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. തേർട്ടി വണ്ണിന് ശേഷം ഓൺലി ഈ ഈ ടൂള് ഇൻവൈറ്റ് ആയിരിക്കും. നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചിട്ട് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യലായിരിക്കും നിങ്ങൾക്ക് പിന്നെ ഫേസ്ബുക്ക്. അത് ഇവിടെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. The eligible creators will be invited to the Facebook Facebook content monetization program. Okay, അപ്പോൾ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ ക്രിയേറ്റേഴ്സിനും ഈ ഒരു ടൂള് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഫേസ്ബുക്ക് തന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. Thirty one August two thousand twenty five ഇപ്പോൾ വന്നൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളെന്നുണ്ടെങ്കിൽ എന്നെ വീഡിയോയിൽ കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഫീ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഡിലേ ആവും. അപ്പം എന്തായാലും ഞാൻ കണ്ടു കഴിഞ്ഞാൽ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരിക്കലും ഫേസ് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഒരിക്കലും കോള് വിളിക്കരുത്. ഓ ഞാൻ പല ജോലിൻ്റെ ഇടയിലാണെന്നല്ല, അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വോയിസായി വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ കമൻറ്റോ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.